നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. മാഹിയിലെ ശിവാംഗി കൾച്ചറൽ സെന്ററിന്റെ കീഴിൽ സംഘടിപ്പിക്കുന്ന കഥക് ഡാൻസ് ക്ലാസിന്റെ ഉദ്ഘാടനം ഏപ്രിൽ 23-ന് രാവിലെ 10:30-ന് നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഭാരതീയ ക്ലാസിക്കൽ നൃത്തകലയിൽ പ്രചാരം നേടിയ കഥക് നൃത്ത ചുവടുകൾ മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ തുടക്കം കുറിക്കുന്നു. മാഹിയിലെ ശിവാംഗി കൾച്ചറൽ സെന്ററിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന കഥക് ഡാൻസ് ക്ലാസിന്റെ ഉദ്ഘാടനം മാഹി ആശുപത്രി റോഡിലെ വിഎൽഎം ടവറിൽ വെച്ച് ഏപ്രിൽ 23-ന് 10:30-ന് കേരള സംഗീത നാടക അക്കാദമി ജേതാവ് ഡോക്ടർ സുബിത എസ് നായർ, അഡ്വക്കേറ്റ് എൻ കെ സഞ്ജനയും ചേർന്ന് നിർവഹിക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കൾച്ചറൽ സെന്റർ എന്ന പേരിൽ പഴയ ഹോസ്പിറ്റൽ റോഡിൽ ബ്ലിം ടവറിൽ ഒരു കഥക് ഡാൻസ് ക്ലാസിൻ്റെ ഇനോഗ്രേഷൻ 23, ഈ വരുന്ന ബുധനാഴ്ച 10:30 മണിക്ക് doctor Sumitha S Nair, award winner, Kerala Sangeetha Nataka academy award വിന്നറാണ്. അതുപോലെ തന്നെ അഡ്വക്കേറ്റ് സജ്ന എൻ കെ കൂടി ഇനോഗ്രേറ്റ് ചെയ്യുകയാണ്. ഡോക്ടർ കലാമണ്ഡലം ഷീബ കൃഷ്ണകുമാറാണ് അധ്യക്ഷത വഹിക്കുന്നത്. ലോഗോ പ്രകാശനം ചെയ്യുന്നത് ഡോക്ടർ വിചിത്ര പാലക്കണ്ടി, Head of the Department, Dance, Bharatiya പൽക്കലൈക്കൂടം, പോണ്ടിച്ചേരിയാണ്. അതിൽ ആശംസ അർപ്പിക്കാനെത്തുന്നത് അഡ്വക്കേറ്റ് രാജേഷ് കുമാർ, പ്രസിഡന്റ്, ബാർ അസോസിയേഷൻ മാഹിയാണ്.
ലോഗോ പ്രകാശനം ഡോക്ടർ വിചിത്ര പാലിക്കണ്ടി നിർവഹിക്കും. ഡോക്ടർ കലാമണ്ഡലം ഷീബ കൃഷ്ണകുമാർ അധ്യക്ഷത വഹിക്കും. Advocate Rajesh Kumar, C V Rajan master, Azeez Mahe, Chalakkara Purushu, C K Rajalakshmi, Jaseema Mustafa, Lishi Rajesh എന്നിവർ സംബന്ധിക്കുമെന്ന് advocate N K Sajina, advocate P M Saheena, Bindu Padmanabhan, Hajira Moidu എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. Samagra news, Koothuparamba.